നമുക്ക് 2-3 ആഴ്ച മുമ്പ് വലിയ പ്രതീക്ഷയിലായിരുന്നു ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും. അദ്ദേഹം ട്രംപ് ഒരു ടൈം ലൈനും കൂടെ പറഞ്ഞിരുന്നു. ഇപ്പൊ നമുക്കറിയാം, പാലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്രയേലുമായി ധാരണയാക്കാൻ വേണ്ടി ടൈം ലൈൻ പറഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് അതിനോടനുബന്ധിച്ച ദിവസം ആ പ്രശ്നങ്ങൾ കുറെയൊക്കെ തീർന്നു. എങ്കിൽ പോലും ഇത് വീണ്ടും അത് കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും ഇന്നലെയും എല്ലാം അവിടെ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ അവർ ചെയ്യുന്നുണ്ട്, ഉക്രൈൻ ചെയ്യാൻ പറ്റും. പക്ഷെ ഉക്രൈൻ ഏറ്റവും കൂടുതൽ ക്ഷീണിക്കുന്ന അവസ്ഥയിലാണ്. അതായത് ഇപ്പൊ ഒരു സെറ്റിൽമെന്റ് വരുമ്പോൾ ഒരു ഭാഗം വളരെയധികം ക്ഷീണിക്കുന്നു. മാത്രമല്ല അവർക്ക് ശീതയുദ്ധം, അതായത് ഐസ് വാർ, അത് ഒരിക്കലും ഉക്രൈന് നയിക്കാൻ അറിയത്തില്ല. അതായത് അത് പരിശീലിച്ചവർ റഷ്യക്കാരാണ്. അവരാണ്, നമുക്കറിയാം പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ടൊക്കെ പോയിട്ടും അവിടെ ഈ മഞ്ഞുകാലം വന്നതോടെയാണ് അദ്ദേഹം പരാജയപ്പെടേണ്ടി വന്നത്, തോറ്റുപോകും.
അതെ, തോറ്റു പോകുന്നത്.
അതുകൊണ്ട് ഈ സമയത്താണ് റഷ്യയുടെ അവരുടെ അക്രമം കൂട്ടുന്നത്. കാരണം അവർ ഇപ്പം വിന്ററായി, മഞ്ഞ് വീഴാൻ തുടങ്ങി. മഞ്ഞ് വീഴാൻ തുടങ്ങി കഴിഞ്ഞാൽ റഷ്യ തീർച്ചയായിട്ടും അറ്റാക്ക് കൂടും. അപ്പൊ അവർ ഓൾറെഡി വീക്കായി. കാരണം 4 വർഷത്തോളം അവർ നിരന്തരം പോരാടിയ ജനതയാണ് ഉക്രൈൻ ജനത. അവിടുത്തെ ആൾക്കാർ ആ രാജ്യത്തിനെയും ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെയും കൂടെ ഒരുമിച്ച് നിന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം. ഇനിയിപ്പം ഈ അമേരിക്ക പറയുന്നത് ഞങ്ങളുടെ സാമ്പത്തിക സഹായം ഇനി തരത്തില്ല, ഞങ്ങൾ സഹായിക്കത്തില്ല, സഹായമൊന്നുമില്ല, പക്ഷെ അവർ പണം തരത്തില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ ആയുധം തരികയില്ല, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ തരികയില്ല, രഹസ്യാന്വേഷണ വിവരങ്ങൾ തരികയില്ല. ഇതെല്ലാം അമേരിക്ക ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് ഉക്രൈൻ പിടിച്ചിരിക്കുന്നത്. നാറ്റോ സഖ്യത്തിൽ നിന്നുള്ള ഒരു സപ്പോർട്ടും കിട്ടത്തില്ല, ഇനി നാറ്റോ സഖ്യത്തിൽ നിങ്ങൾക്ക് ചേരാനും പറ്റൂല എന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകപക്ഷീയമായി സറണ്ടർ ചെയ്യും ഉക്രൈനെ.
യെസ്,
ഇപ്പൊ ഏകപക്ഷീയ സറണ്ടർ. അപ്പൊ സറണ്ടർ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. കാരണം ഒരു 3 ആഴ്ച മുമ്പ് സെലൻസ്കി പാർലമെന്റിൽ പറഞ്ഞു, എനിക്കൊന്നെങ്കിൽ സറണ്ടർ ആവണം, ഇല്ലെങ്കിൽ അടിയറ വെച്ച് സറണ്ടർ ആവണം, അല്ലെ പോരാടണം. പോരാടുകയാണെങ്കിൽ എനിക്ക് എന്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ സുഹൃത്ത് രാജ്യമായ അമേരിക്കയായിട്ട് എനിക്ക് പിണങ്ങേണ്ടി വരും. അപ്പൊ സറണ്ടർ അല്ലാതെ മുന്നോട്ടൊരു വഴിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് അയാൾ മാനസികമായി പ്രിപ്പയർ ചെയ്യും. ആ രാജ്യം അത് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ഡിമാൻഡുകൾ കൂടുകയും.
തീർച്ചയായിട്ടും.
എപ്പം പുടിനും ട്രംപും ഒരുമിച്ച് നിന്നാണ് ഡിമാൻഡുകൾ കൂട്ടുന്നത്. അതായത് ആ രാജ്യം ഛിന്ന ഭിന്നമാക്കുകയും ആ രാജ്യത്തുള്ള നാച്ചുറൽ റിസോഴ്സ് മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.